ഹായ്,
ഹായ്, എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
ഹായ്, സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മള് സിന്ധേച്ചിനെ ഇന്നലെ ഡിസ്ചാർജ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ സിന്ധേച്ചിനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പൊ അമ്മേനെയും കാണാം, സിന്ധേച്ചിനെയും കാണാം. അമ്മേനെ ഇനി ഇപ്പോഴൊന്നും നമ്മളെ വീട്ടിൽ അങ്ങോട്ട് കിട്ടൂല. കുറച്ച് ദിവസം സിന്ധേച്ചിന്റെ അടുത്ത് ഇവിടെ ഉണ്ടാവും. അമ്മയ്ക്കും പണിയൊന്നും എടുക്കാൻ പറ്റില്ല, എന്നാലും സിന്ധേച്ചിക്കൊരു കൂട്ടായി.
ഒരാൾ വേണ്ടല്ലേ? അപ്പൂസ് പോന്നിട്ടില്ല.
അപ്പൂസ് സ്കൂളിലേക്ക് പോയിട്ട് പണിക്കാരുണ്ട് വീട്ടിൽ, വയറിങ്ങാര്, ഓർക്കുള്ള ഭക്ഷണമൊക്കെ ആക്കി കൊടുത്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ഇപ്പൊ ഇന്ന് ഏകദേശം നമ്മൾ പണി തീരും,
വയറിങ്ങിന്റെ പണി ഏകദേശം ആവും. പിന്നെ നാളെ തൊട്ട് വേറെ തേപ്പിന്റെ പണിക്കാർ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അടിയിടാനൊക്കെ. ഇപ്പൊ ഞങ്ങൾ വെറുതെ ഇങ്ങനെ പെട്ടെന്ന് കാണാൻ പോകുന്നതാണ്.
ഞാൻ
അതെ.
കുറച്ച് കഴിഞ്ഞാൽ പോവും വേണം.
മണ്ണൊക്കെ വാരിണ്ടേ, അതൊക്കെ ഓല് ചെയ്യോ?
ആ കോല് ചെയ്യമ്മ ഓരോ അതിൽ പറഞ്ഞിട്ടുണ്ട്.
ആ, അതിനകത്ത് കുറേ മണ്ണുണ്ടല്ലോ.
മണ്ണുണ്ട്, കൊറേ ചപ്പുകുപ്പൊക്കെ ഉണ്ട്. ചെന്നിട്ട് അതൊക്കെ ക്ലീൻ ആക്കേണ്ടി വരും.
അതൊക്കെ ആ പ്ലാസ്റ്റിക്കിന്റെ ഒക്കെ എടുത്തിടണം.
വയറിങ്ങിന്റെ കാര്യങ്ങളും കൊറേ കവറുണ്ട്, അതൊക്കെ
അതൊക്കെ എടുത്തിട്ട് നമ്മൾ പുറത്തേക്ക് ചോദിക്കും. മണ്ണ് ഇഞ്ഞോല് കോരിക്കോട്ടെ, ഇതൊക്കെ നമ്മൾ കളയുന്നു.
അത് ഞാൻ കാണുന്നു.
ചെന്നിട്ട് ചെയ്യാം.
ആ ചെന്നിട്ട് ചെയ്തോണ്ട് നമ്മുടെ വീടല്ലേ നമ്മൾ വൃത്തിയാക്കല നമ്മളെ.
ഇടി, നല്ല ഇടി മഴയൊക്കെ വരുന്നുണ്ട്. ചിന്തിച്ചിൻ്റെ
പിന്നെ അപ്പൊ ഞങ്ങള് ചോറുണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കട്ടാ. അപ്പുട്ടേട്ടന് അപ്പൊ എന്താ പോയത്? സിന്ധിച്ചിനെ മരുന്നിനോ? പുറത്തേക്ക് പോയി. പിന്നെ സിന്ധിച്ചടെ കിടക്കുകയാണ്. അപ്പൊ നമുക്ക് അങ്ങനെ റൂമിക്ക് മടിച്ചെല്ലാനൊന്നും പറ്റൂല. സാനിറ്റൈസറൊക്കെ ഉപയോഗിച്ചിട്ട് ഞങ്ങൾ കയറിയത്. ശ്വാസം മുട്ടല്ലേ നമ്മള് പുറത്തുനിന്നൊക്കെ അങ്ങനെ കയറി വരുമ്പോ. അപ്പൊ വെച്ചിട്ട് ആളെ റൂമിലിട്ട് അവിടെ അടച്ചതാണ് കേട്ടോ. ഞങ്ങളിവിടെ പുറത്ത് വന്നിരിക്കുക. പിന്നെ മാത്രല്ല മാസ്കൊക്കെ ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ തണുത്ത കാലാവസ്ഥയാണ് കേട്ടോ. ഇത്ര നേരം ഞങ്ങളിവിടെ വരുവോളം ഭയങ്കര വെയിലായിരുന്നു. ഇപ്പൊ മഴ. ഇന്നലെയൊക്കെ ഒരു 6 മണി തൊട്ടാണ്ട് മഴ പെയ്തിട്ട് നിന്നിട്ടില്ല. രാത്രി ഒരു 9-10 മണി വരെ മഴ അങ്ങനെ പെയ്തോണ്ടിരിക്കുകയായിരുന്നു.
നല്ല മഴയും കാറ്റും.
മഴ ഇന്നും അതുപോലെ തന്നെ ആ ഭാഗമൊക്കെ അതാ കറുത്തിട്ടുണ്ട്. ഞങ്ങള് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല, നമ്മള് പണിയാവോ.
കുറച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പോവാലോ. ഞങ്ങൾക്ക് ഷിജിൻ്റെ ഒരു ടെസ്റ്റിൻ്റെ കടലാസ് പൊടിയും കിട്ടാണ്ട് അത് കിട്ടിയിട്ട് ഡോക്ടറെ കാണിച്ചിട്ടാണ് പോവാൻ. അവളെ കാണിക്കണ ഇവിടെ. ഇനി നാളെ നമ്മൾ പെരമ്പേക്കല്ലേ പോണേ? ഇന്ന് ഇവിടെ
ഇവിടെ അമ്മ വരും.
ഡേറ്റില്ല.
കിടക്കാണ്.
കിടക്കണം.
അപ്പൊ സിന്ധേച്ചിനെ ചോദിക്കണവർക്ക് കിട്ടോ? സിന്ധേച്ചിയുടെ കിട. അപ്പൊ നമ്മള് സിന്ധേച്ചിനെ ചോദിക്കണവർക്ക് വേണ്ടിട്ടൊന്ന് കാണിച്ചു തരാണ് കേട്ടോ.
അതിനെന്താ സൂക്കേട് മാറിയില്ല ഇപ്പല്ലേ?
കാരണേ കൊറേ ആൾക്കാര് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
എല്ലാരും പ്രാർത്ഥിച്ചിട്ടുണ്ട് എനിക്ക് വേണ്ടിയിട്ട്, സൂക്കേട് മാറാൻ വേണ്ടിയിട്ട്.
അപ്പൊ ഇനിയിപ്പൊ കണ്ണും മുഖമൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും.
അപ്പോൾ കണ്ണു ഇപ്പൊ നല്ല സുഖല്ലേ ഇപ്പല്ലേ? നല്ല മാറ്റല്ലേ? നല്ല മാറ്റമുണ്ട്.
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് കാണിക്കണം.
രണ്ടാഴ്ച ഉണ്ട് കാണിക്കണം. അപ്പം നമ്മളതിൻ്റെ ഉള്ളിലേക്ക് വല്ലാതെ കിടക്കണില്ല കേട്ടോ, കാരണം ലേറ്റ് അടന്നോട്ടെ.
പിന്നെ ഇപ്പൊ ചുമ, പിന്നെ ചുമക്കുന്നുണ്ട്. ലൈറ്റ് ഉണ്ടല്ലോ, വേണ്ട.
വേണ്ട, വാതില.
ചുമ ഉണ്ട്. അപ്പൊ നമ്മള് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ, കൂടുതൽ വർത്താനം പറഞ്ഞു കഴിഞ്ഞാലേ അത് കൂടും. അപ്പൊ പിന്നെ മിണ്ടാതെ അവിടെ ഇരിക്കണം. പറ്റ കുടുങ്ങണ മുമ്പളേ വർത്താനം പറയുള്ളൂ.
അതാണ്. ആ ലേറ്റ് ഇടാൻ പറ്റില്ലല്ലേ. ഇനി 14, ഇനി എത്ര ദിവസം ഉണ്ട് നമ്മൾ പോകാനപ്പോൾ?
രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ചെല്ലാം.
രണ്ടാഴ്ച കഴിഞ്ഞിട്ടല്ലേ, രണ്ടാഴ്ച ഗ്യാപ്പുണ്ട്.
രണ്ടാഴ്ച.
മറ്റേത് ഞങ്ങളിവിടെ വന്നാല് രസാണേ. സിന്ധേച്ചി ഒരു നേരം റെസ്റ്റ് എടുക്കൂല, എന്തേലും തിന്നാണ്ടാക്കിയിട്ടും അങ്ങനെയാണ്. ഇപ്പൊ ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കണം.
ഇനി
നമ്മളുണ്ടാക്കണം. പിന്നെ അമ്മയ്ക്ക് എന്തൊക്കെ വന്നിട്ടുണ്ടല്ലോ ഗിഫ്റ്റ്.
അമ്മയ്ക്ക് നമ്മള് കൊറിയറായിട്ട് അയച്ചതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട് ഇതിന്റെ റിസൾട്ട് അറിയിക്കാം. ഇതെന്താ വെച്ചാല് ദാഹശമനിയാണ് കേട്ടോ.
അതിൻ്റെ ഇതാടാ, അതിൻ്റെ ഇത് പുറത്തെ കവർ എടുക്ക്, അത് കൊടുക്ക് അമ്മയ്ക്ക്.
അത് ഞാൻ എടുത്തിട്ടുണ്ട്.
അമ്മ സ്പെഷ്യല് തൈലം.
തൈല.
അപ്പം ഇതിൻ്റെ നമ്മളത് ഫുള്ള് യൂസ് ചെയ്തിട്ട് നമ്മളത് പറയാല്ലേ, അതിൽ അയച്ചെന്നാണ് എങ്ങനെയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് മേടിക്കാൻ.
ദാഹശമനിയാണ് കേട്ടോ. കാരണം ഹെർബൽ ഡ്രിങ്കിങ് വാട്ടർ മിക്സ് എന്നത് ഇതിൽ എല്ലാ മരുന്നും കൂടിയും കൂട്ടിച്ചേർത്ത് പൊടിച്ച ദാഹശമനിയാണ്. അപ്പം നമ്മളിതൊന്ന് ആദ്യം യൂസ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് നമ്മളത് അതിൻ്റെ റിസൾട്ട് കാണിക്കും. പിന്നെ അതേപോലെ ഒരു കുഴമ്പ്
അവിടെ കുഴമ്പ്
ഇതാട്ടോ, തൈലാണ്.
തൈല.
എന്താ പ്രകൃതി തൈലാണ്. ഇതും അമ്മയെന്ന്, അമ്മയല്ല എല്ലാവർക്കും പറ്റും അല്ലേ അമ്മ?
എല്ലാവർക്കും പറ്റും.
എല്ലാവർക്കും ഉപയോഗിക്കാം. എന്താ ഇവിടെ കഴുത്തിന് വേദന, ഊരവേദന, കാലുവേദന, മുട്ടുവേദന, എല്ലാ തരം വേദനയ്ക്കും ഇതാണ്. അപ്പം നമ്മളിത് പൊട്ടിച്ച് നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഇത് ഇതിനെ കുറിച്ച് കൂടുതൽ ആയിട്ട് അറിവൊന്നുമില്ല നമുക്ക്. നമ്മളിതൊക്കെ ഒന്ന് വായിച്ചിട്ടൊന്നുമില്ല,
ഏതായാലും നമ്മൾ തേച്ച് നോക്കിയിട്ട് നമ്മൾ റിസൾട്ട് പറയും.
റിസൾട്ട് പറയും. അപ്പം ഇതിന്ന് കൊറിയർ ഓഫീസിൽ വന്നതേന്നു കേട്ടോ, വണ്ടൂര്. അപ്പം ഏതായാലും ഞങ്ങളോട് വരില്ലേ, അപ്പം അത് കൂടെ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പം ഈ കടലാസ് കളയരുത് കേട്ടോ അമ്മ. എന്നിട്ട് നമുക്ക് ഇതുമ്മേ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് ഉപയോഗിക്കേണ്ട രീതികളൊക്കെയാണ് കേട്ടോ.
തൈല.
ആ തൈലത്തിൻ്റെയാണ് കേട്ടോ.
അതേമാതിരി തേച്ചോണ്ട് കേട്ടോ, പറഞ്ഞുതരാം. അപ്പം എന്താ കറി അമ്മേൻ്റെ സ്പെഷ്യൽ എന്താ പോയോക്കെ അടുക്കളയ്ക്ക്.
ഇതിലിട്ടേക്കുണ്ട് കേട്ടോ അമ്മ.
അതെന്താ കവർ? ആ കടലാസ് എന്താ?
ഇതോ ഇതാണ് കേട്ടോ, കളയണ്ട.
അപ്പം അമ്മ ഇനി രണ്ടാഴ്ചയുടെയും കേട്ടല്ലേ, എന്നിട്ട് പോരാ ഞങ്ങൾക്ക്.
രണ്ടാഴ്ച കഴിഞ്ഞ്.
ലേറ്റില്ലേ ഷിജു? എന്താണ് സ്പെഷ്യല്? അമ്മേൻ്റെ സ്പെഷ്യൽ എന്താ?
ചെരങ്ങ താളിച്ചത്.
അത് ചട്ടിയായിട്ടുണ്ട്, കഴിഞ്ഞിട്ടുണ്ട്.
ചെറിയ താളിപ്പ്.
ഇതാട്ടോ ചെരങ്ങ. ചെരങ്ങ താളിപ്പ് പറഞ്ഞാൽ മുരിങ്ങൊക്കെ താളിക്കണ പോലെ. ഇതാട്ടോ നമ്മളെ ചെരങ്ങ കണ്ടില്ലേ,
ആ താളിപ്പല്ലേ?
ഇതിന്റെ താളിപ്പ്. അതേപോലെ
ഇല്ല.
എന്താ അത് പൂച്ചക്കുട്ടിക്കുള്ളതാണ്. മുതിരക്കറി ഉണ്ടല്ലോ, മുതിരക്കറി അത് കുക്കറിലാണ്. അതാണ് കേട്ടോ. നമ്മൾ ഈ കറി കുറേ ആൾ ചോദിച്ചിരുന്നു ഇത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. അപ്പൊ മുതിര പൊടിച്ചിട്ടും കറി ഉണ്ടാക്കും, പൊടിക്കാതെയും കറി ഉണ്ടാക്കും. ഇത് പൊടിച്ചതാട്ടോ, തക്കാളിയും കൂട്ടി പൊടിക്കുക, അല്ല ഇത് മാത്രം വറുത്ത് പൊടിക്കാണ്ട് തക്കാളിയും കൂട്ടി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. അതിന്റെ ശേഷം അത് താളിക്കുക. ഈ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് താളിച്ചിട്ട് ഒഴിക്കുക. അതാണ് നമ്മളെ മുതിരക്കറി കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ്. ഈ അരച്ച കറിനേക്കാളും അതാണ് കൂടുതൽ രസം. ആ കറിയൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ വീട്ടിലൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. മുതിരക്കറി ഇങ്ങനെ പുഴുങ്ങിയെടുക്കും, ഈ ചായക്ക് കടിക്കൊക്കെ, അവിലിക്ക് ഉണ്ടാക്കും, ദോശയ്ക്ക് അങ്ങനെയൊക്കെ ഉണ്ടാക്കും. പിന്നെ ഇവിടെ വന്നതിന് ശേഷം അമ്മ ഇങ്ങനെയൊക്കെ കാട്ടണുണ്ട്, ഞാൻ പൊടിച്ചിട്ട് കറി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നല്ല രസമാണ്. അതിക്ക് ഉണക്കമീൻ്റെ എത്ര പോലെ കഷ്ണമൊക്കെ ഉണ്ടായാൽ ചോറൊക്കെ വേഗം ഇറങ്ങി പോകും അല്ലേ?
സാമ്പാറിനെക്കാട്ടിയൊക്കെ നന്നായി ഇതൊക്കെ.
ആ ഈ സാമ്പാറും ഈ കുമ്പളങ്ങയൊക്കെ നമ്മൾ തേങ്ങ അരച്ചൊക്കെ വെക്കൂലേ, അപ്പൊ അതിനൊക്കെ നല്ല കറിയാണ്. പിന്നെ സീതച്ചിക്ക് എന്താ ഇന്ന കറികൾ അങ്ങനെയൊന്നുമില്ല അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
ആ ചിക്കനൊക്കെ തിന്നണറില്ലേ അമ്മ?
ഓറഞ്ചും അങ്ങനത്തെ.
ആ ഈ പുളികള് അച്ചാറ് അങ്ങനത്തെ
ആ അതൊക്കെ ഉണ്ട്.
ആ നാരങ്ങ, ചെറുനാരങ്ങ പറ്റൂല.
സുർക്കൊക്കെ ആക്കിയിട്ടുള്ള അച്ചാറൊക്കെ അത്യാവശ്യം കൂട്ടിയെന്ന് പറയുന്നത്.
അപ്പൊ ഞങ്ങൾ കൂടുതൽ പറയാനുള്ളത് പറഞ്ഞാൽ എന്നിപ്പോൾ ഈ ഹോസ്പിറ്റലിൻ്റെ കാര്യം പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞില്ല, ഞങ്ങൾക്ക് ഈ ഷിജിൻ്റെ ടെസ്റ്റ് കിട്ടാണ്ട് എന്താ അതിൻ്റെ പേരറിയാം?
ആ ടെസ്റ്റിന്റെ അത് അറിയില്ല, അതേതോ ഒന്നാ.
ആ ടെസ്റ്റ് പേരറിയില്ലല്ലേ? അപ്പം അത് കഴിഞ്ഞിട്ട് വേണം ഇത് അങ്ങോട്ട് പോയി നോക്കാൻ. അപ്പോൾ കുറച്ച് ദിവസം ഞങ്ങൾക്ക് തന്നെ പറയാനുള്ളൂ അല്ലേ അമ്മ ഹോസ്പിറ്റലിൻ്റെ. ഇനിയിപ്പോൾ നാളെ കൊരമ്പേ പോകണം.
നാളെ കൊരമ്പ പോണം, അതായത് നാളെ ബുധനാഴ്ച. പിന്നെ വ്യാഴാഴ്ച.
അപ്പോൾ ആ വിശേഷങ്ങളൊന്നും കാണിക്കില്ല, കാരണം ഡെയിലി ഹോസ്പിറ്റലാകുമ്പോൾ എല്ലാവർക്കും നമുക്ക് മാനസികമായിട്ട് നിങ്ങളെ കാണുന്ന ആൾക്കാർക്കും ടെൻഷനാവും, ഞങ്ങൾക്കും ടെൻഷനാവും.
ഇങ്ങനെ പോണുണ്ടെന്ന് പറയണ്ട.
പോകണ്ടെന്ന് പറയും. കാരണം പറയേണ്ട എല്ലാവരോടും എല്ലാവരും പറയാൻ പറഞ്ഞിട്ടുണ്ട് നമ്മളെ കാര്യങ്ങളൊക്കെ. എല്ലാവരും ഇന്നലെ പറഞ്ഞപ്പോൾ എല്ലാവരും പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾക്ക്
നമ്മളെ വിശേഷം നമ്മൾ ഡെയിലി പറയുമ്പോ ഉൾപ്പെടുത്തണല്ലോ.
എല്ലാവരും ഉൾപ്പെടുത്തണ്ടേ.
അതാട്ടോ. മഴ പോയോ?
അപ്പോൾ പിന്നെ ഇനി മറ്റന്നാൾ അതേമാതിരി എനിക്ക് അപ്പൂസിനും ശനിയാഴ്ച പോകണം. അപ്പോൾ ഈ ആഴ്ച ഫുൾ ഹോസ്പിറ്റലാണ്.
ഫുള്ളായില്ലേ കോളം.
നമ്മളെ ലാസിയുടെ ലാസിനെ കാണിച്ചു കൊടുത്തില്ല.
ലാസിനെ നോക്കാൻ പറ്റില്ല.
എന്താ അത് പറഞ്ഞപ്പോൾ പറഞ്ഞ
സിന്ധേച്ചിന്റെ ജീവനാണ് കേട്ടോ ലാസി. ലാസിയാണ് എന്താ പറയാ, പൂച്ചയാണ്.
ആ രാവിലെ ഇങ്ങനെ കരയത്
സിന്ധേച്ചിന്റെ ചെറുതാ. അതിനെ തുറന്നുണ്ടല്ലോ അത് ഓടും, ഓടിയിട്ട് അതിന്റെ മുകളിലേക്ക് പോകും. വേറെ പൂച്ചകൾ കണ്ടാ കടിക്കാൻ വരും.
മഴ വരുന്നുണ്ട്.
മഴ തുള്ളിയിട്ടുണ്ട്, കടിക്കാൻ വരും. അപ്പൊ സ്വാതിയൊക്കെ വന്നിട്ട് മെല്ലെ അകത്തൊന്ന് തുറന്നിടുക ചെയ്യ, വാതിലടച്ചിട്ട്. പിന്നെ നമ്മളൊന്നും അറിയില്ലല്ലോ, പരിചയമില്ലല്ലോ. അപ്പൊ അതാണ് ആ പൂച്ചേന്റെ പ്രശ്നം.
അപ്പൊ നമ്മളെ വീട്ടിലുള്ള പൂച്ചക്കുട്ടീനെ അറിയാം എല്ലാവർക്കും അറിയാം അല്ലേ? ചേച്ചീൻ്റെ വീട്ടിൽ ഇവിടെ നമുക്കുള്ള പിന്നെ നമുക്ക് കൂടുതലായിട്ട് വരാനുള്ളത് ഞങ്ങൾക്ക് ഇവിടേക്ക് മാത്രമുള്ളൂ, വേറെ എവിടേക്കും പോകാനില്ല. സിന്ധേച്ചി സന്ദേശിൻ്റെ അവിടേക്ക് വേറെ എവിടേക്കും നമുക്ക് വിരുന്ന് പോകാനുള്ള സ്ഥലമല്ല. അതുകൊണ്ട് നമ്മള് ആ പോവാനായിട്ട് അങ്ങനെ.
സ്ഥലണ്ട്, പോവാതിട്ടാണ്. അമ്മാവനും.
ആ അമ്മേൻ്റെ വീട് തൊട്ട് മുകളിലുണ്ട്.
അമ്മേന്റെ വീടൊക്കെ ഇല്ലേ?
അമ്മേൻ്റെ വീട് ശരിക്കും അമ്മേൻ്റെ വീട് തൊട്ടടുത്ത്.
പോകൂല, അതാണ്.
പുതിയ ആൾക്കാരോട് പറയാം ചേച്ചി, അമ്മേൻ്റെ വീടും ചേച്ചീൻ്റെ വീടും ഒക്കെ ഇവിടെ അടുത്താ.
ആ ഞാന്
അമ്മേന്റെ ചേച്ചിന്റെ മകന്റെ വീട് പറയാൻ കൊറേ ഉണ്ട്,
ഒക്കെ
മകന്റെ വീടും
ഒക്കെ
ഒക്കെ ഈ ഒരു
മകളുടെ
കൂട്ടിക്കെട്ടാ.
സ്ഥലത്താണ്, ഈ ഒരു സ്ഥലത്താണ്.
ഒരു 100ഓളം വീടുണ്ടാവും ഞങ്ങളെ ഈ ടീം ഇവിടെ അല്ലേ?
മകളും. ഇവിടെ ഒരു 50 60 വീടൊക്കെ ഒക്കെ നമ്മളെ ബന്ധത്തിലുള്ളവര്.
ഒക്കെ അങ്ങനെ അങ്ങനെ മാറി താമസിച്ച് കൊറേ വീട് ഉണ്ടാക്കണവരുണ്ട്, മാറി താമസിച്ചവരുണ്ട്. പക്ഷെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ എല്ലാരും കൂടും.
ആണ് വിരുന്നേരം എന്നിട്ട്
ഹായ്, ഇതാ നമ്മളെ വി വന്നു.
വിരുന്നാര്.
ഇഷ ചേച്ചി ഇതാ മഴയും കൊണ്ട് വന്നാണല്ലേ
ഇപ്പൊ വിരുന്നേരം ഇപ്പൊ കുറച്ചു നേരം അല്ലേ?
മകളേന്ന്.
ഞാനല്ല, മകളാണ് അറിയാം.
വിരുന്നേരല്ല ചേച്ചിയാണ്. ഇതേപോലെ തന്നെ സിന്ധേച്ചിന്റെ ഒരു അമ്മേന്റെ ചേച്ചീന്റെ കുട്ടിയാണ് കേട്ടോ വന്നത്. നമ്മളെ വീഡിയോയിലൊക്കെ ഉണ്ടല്ലോ ചേച്ചി, വിശാല ചേച്ചി അല്ലേ? അപ്പൊ പുതിയ ആൾക്കാർക്ക് അറിയാത്തോണ്ട് പറയാ.
അമ്മേന്റെ ചേച്ചീന്റെ മോള്, ചേച്ചി മരിച്ചു, ചേച്ചീന്റെ മോളാണ് ഈ മോളെ.
ചേച്ചീന്റെ മോൾ
മോന്റെ കുട്ടീന്റെ പിറന്നാളായിരുന്നു ഇപ്പൊ കഴിഞ്ഞത്.
ബർത്ത്ഡേ. ആ
നമ്മളെ മിഞ്ഞാന്ന് വന്നത് അല്ലേ?
കമന്റിൽ വന്നിരുന്നു, കണ്ണന്റെ കുട്ടീന്റെ ആണോന്ന് ഒരാൾ ചോദിച്ചിരുന്നു.
ആ
അപ്പൊ കണ്ണന്റെ അമ്മയാണ് ഈ വന്നത് കേട്ടോ.
ആ ആരാ ചോദിച്ചാ അത്?
ആരാ അറിയില്ല, കണ്ണന്റെ കുട്ടീന്റെ ബർത്ത്ഡേ ആണോ ചോദിച്ചിരുന്നു.
ആ ആ ആ അപ്പൊ കണ്ണനെ അറിയും. അത് എടുത്തിട്ടില്ലല്ലോ, അവിടെ ഒന്നും എടുത്തില്ലല്ലോ.
അപ്പൊ ഒന്ന് നമ്മൾ പോവാനുള്ള പരിപാടിയൊക്കെ ഉണ്ടോ വന്നാല്?
ഈ ചോറ് ഉണ്ടോളൂ?
തപ്പുമല്ല എന്നാല് പോകാനുള്ള പരിപാടിയൊക്കെ ഉണ്ട്.
ആയിട്ടില്ല, 2:30 ആയിട്ടുള്ളൂ.
രണ്ടുള്ള
4 മണി ആകുമ്പോഴേക്കാണ് എത്തണ്ടേ. ഇവിടെ കരണ്ടൊന്നുമില്ല കേട്ടോ. ഇത് കരണ്ട് പോയാൽ കത്തുന്ന ബൾബാ, അതുമ്മളാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണത്. വീണ്ടും നല്ല മഴ വരുന്നുണ്ട്, ഇടി പൊട്ടുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് പോണം. അപ്പൊ ഇന്നത്തെ വിശേഷത്തിൽ നമുക്കൊരു അടിപൊളി വിശേഷം കൂടി പറയാണ്ട്. അപ്പൊ എന്താ വെച്ചാല് നമ്മളെ ഇന്നലത്തെ വിശേഷത്തിൽ പറഞ്ഞിരുന്നു നമ്മുടെ വാസേട്ടന്റെ പിറന്നാളാണ്. അപ്പൊ ഇന്നാണ് പിറന്നാള്. അപ്പൊ കാര്യമായിട്ട് പരിപാടികളൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ പോയിട്ടുമില്ല. പിന്നെ പോവാനിപ്പോ ഇങ്ങനത്തെയൊക്കെ ഒരു ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പോവാനും പറ്റാത്തൊരിതാണ്. അപ്പം നമ്മളെ വാസേട്ടന് വേണ്ടിയിട്ട് നമ്മളെ എല്ലാവരും നാടൻ ഫാമിലിയിലെ എല്ലാവരും വേണ്ടി പ്രാർത്ഥിക്കാം. വാസേട്ടന് ആയുസ്സും ആരോഗ്യവും കിട്ടി ഒരുപാട് കാലം ജീവിക്കാനുള്ള ഒരു അനുഗ്രഹം ഉണ്ടാവണം. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പൊ നമ്മളെ വാസേട്ടന്റെ ഫോട്ടോ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളൊപ്പം നിന്ന് അവിടുന്ന് എടുത്ത ഫോട്ടോ ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും വാസേട്ടന്റെ ഫോട്ടോ ഒന്ന് കണ്ടുവരിക കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മളെ വാസേട്ടന്റെ ഫോട്ടോ കണ്ടില്ലേ? അപ്പൊ എന്നാ ഞങ്ങള് പോവാണ് കേട്ടോ, സമയം ഏറെയായി. അമ്മ നിങ്ങൾ പോയി
ഞങ്ങൾ ഇന്ന് 2 ദിവസം കഴിഞ്ഞിട്ട് വരാം കേട്ടോ.
2 ദിവസം കഴിഞ്ഞിട്ട് കേട്ടോ.
നാളെ നോക്കട്ടെ.
നാളെ നോക്കട്ടെ.
മറ്റന്നാ സ്കൂളില്ലല്ലോ അല്ലേ? ഞാൻ നോക്കട്ടെ. ആഗസ്റ്റ് 15 ലീവ് ഉണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ പോയിട്ടോ.
കൊളസ്ട്രോൾ എന്ന് പറഞ്ഞതേ നെയ്യ് എണ്ണ പോലെയുള്ള സാധനങ്ങളിലാണ് പ്രശ്നങ്ങൾ വരിക. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ മീന്, ബീഫൊക്കെയാണ് ഏറ്റവും പ്രശ്നമുള്ളത്. ബീഫ്, മട്ടൻ അങ്ങനത്തെ രീതിയിലാണ് കൊഴുപ്പുകൾ കൂടുതലുള്ള മാംസാഹാരം ഉള്ളത്, റെഡ് മീറ്റ് എന്ന് പറയുന്നത്. അതിൽ നമുക്ക് ഇപ്പൊ നമുക്കൊരു മീൻ കഴിക്കണമെങ്കിൽ മീനിൽ ഏറ്റവും ഫാറ്റ് കുറഞ്ഞതാണ്. പക്ഷെ പൊരിച്ച് കഴിക്കുമ്പോൾ അതിൽ കൊളസ്ട്രോൾ വരുന്നുണ്ട്. ഇതൊക്കെ കറി വെച്ച് കഴിക്കുകയാണെങ്കിൽ ബീഫ് കറി വെച്ച് കഴിക്കുകയാണെങ്കിൽ പ്രശ്നം തന്നെയാണ്. ഓയിൽ എണ്ണ മയക്ക് കൂടുതലുള്ളതാണ്. ബാക്കിയൊക്കെ ഇതാക്കി കഴിക്കാം. ബാക്കി ഈ കടലവർഗ്ഗങ്ങളിലോ കാര്യങ്ങളിലൊന്നും കൊളസ്ട്രോൾ ഇല്ല.
കുഴപ്പമില്ല, കൊളസ്ട്രോൾ അല്ല.
പിന്നെ വേറെ കാര്യം, ഇപ്പൊ ഷുഗർ പ്രത്യേകം പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, എൻ്റെ അടുത്ത് കുറെ പേഷ്യൻസ് വരും. അപ്പൊ അവർ പറയും എനിക്ക് ഷുഗർ റിപ്പോർട്ട് കാണുമ്പോൾ 300 കാണിക്കും. അപ്പൊ അവർ പറയും എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എനിക്ക് ക്ഷീണം പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, ലക്ഷണങ്ങളൊന്നുമില്ല, പിന്നെ ഞാൻ എന്തിനു മരുന്ന് കഴിക്കണം എന്നുള്ളൊരു കാര്യം ചോദിക്കാറ്. അപ്പൊ അതിന്റെ എന്താണെന്ന് വെച്ചാൽ ഷുഗറിൻ്റെതൊന്നും രോഗ ലക്ഷണമല്ല കാണിക്കുക, പകരം കോംപ്ലിക്കേഷനാണ് കാണിക്കുക. എന്തെങ്കിലും പ്രശ്നത്തിൽ വന്ന് ചാടുമ്പോഴേ സംഭവം. എന്തൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ കിഡ്നിക്കുള്ള പ്രശ്നങ്ങൾ, ആ കോംപ്ലിക്കേഷൻ എത്തുമ്പോഴേ ആൾക്കാർ ചിന്തിക്കണുള്ളൂ. ഇപ്പൊ ക്രിയാറ്റിൻ നമ്മൾ പറയുകയാണെങ്കിൽ ക്രിയാറ്റിൻ കിഡ്നിയുടെ ഒരു പ്രശ്നം. കിഡ്നി നമുക്ക് പകുതി ഒരാൾക്ക് കൊടുക്കാം, പകുതി ഒരാൾക്ക് കൊടുത്താലും നീരൊന്നും വരില്ല. അപ്പൊ കിഡ്നി പകുതി പോയാൽ തന്നെ ലക്ഷണം കാണിക്കൂല. മനസ്സിലാവുന്നത്? പകുതി കിഡ്നി പോയാലും ആൾക്ക് ലക്ഷണങ്ങളൊന്നും കാണിക്കൂല. അപ്പൊ ഇയാൾക്ക് മനസ്സിലാവൂല അത്. പിന്നെ അതേപോലെ കണ്ണിന്റെ കേസ്, കണ്ണിന്റെ തിമിരം. അപ്പൊ ആരെങ്കിലും മരുന്ന് കുടിച്ചിട്ട് കിഡ്നിയുടെ കേസോ കണ്ണിന്റെ തിമിരോ കാര്യങ്ങളോ ചികിത്സിച്ച് മാറ്റിയില്ലല്ലോ. അപ്പൊ അതൊക്കെ മാറ്റിയെടുക്കുക ചെയ്യുന്നത്, ലെൻസ് മാറ്റുക ചെയ്യുന്നത്, കിഡ്നി ആണെങ്കിൽ കിഡ്നി മാറ്റി വെക്കുക ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡയാലിസിസ് പോവുക ചെയ്യുന്നത്. അതായത് ഒരു 10 വർഷം ഷുഗർ മരുന്ന് കഴിക്കാത്ത ഒരാൾക്ക് ഇതിന്റെ കോംപ്ലിക്കേഷൻ കണ്ടു തുടങ്ങും. ഈ കോംപ്ലിക്കേഷൻ കണ്ടു തുടങ്ങുമ്പോൾ നമ്മൾ മരുന്ന് കഴിക്കുമ്പോൾ ആ അവിടെ വെച്ചിട്ടേ നമുക്കതിനെ തടയാൻ കഴിയുള്ളൂ. അതുവരെ പോയതൊക്കെ പ്രശ്നമാണ്. പിന്നെ കൊളസ്ട്രോളിന്റെ നിങ്ങൾ ചോദിച്ചല്ലേ, നമ്മളിപ്പോ ഒരു കൊളസ്ട്രോൾ കാണുമ്പോഴും ഇതേപോലെ തന്നെ ഇതാക്കാത്തവരുണ്ട്, മരുന്ന് കഴിക്കാത്തവരുണ്ട്. കൊളസ്ട്രോൾ എന്ന് പറഞ്ഞ സംഭവം എന്താ വെച്ചാല് നമ്മളെ രക്തക്കുഴലിന്റെ ഉള്ളില് നല്ലൊരു സ്മൂത്ത് ലെയറാണ്. സ്മൂത്ത് ലെയറാണ്. ഒരു പ്രഷറിന്റെ ഒരാൾക്ക് നല്ല പ്രഷറിൽ രക്തം ഓടുകയെന്ന് കരുതുക, നല്ല പ്രഷർ. അപ്പൊ ഇതിന്റെ ഇടയിൽ ഇങ്ങനെ ക്രാക്ക് വരും. ഈ മിനുസല്ല പ്രതലത്തിന്റെ ഉള്ളിൽ കൂടെ ചെറിയ ചെറിയ ക്രാക്ക് വരും. ആ ക്രാക്കിലാണ് എന്ത് ഈ കൊളസ്ട്രോളിന്റെ സാധനങ്ങൾ അടിയുന്നത്. മനസ്സിലായോ? ഈ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് പെട്ടെന്ന് ഒരാൾ മരിക്കുക പറയുന്നത് ഒരു പെട്ടെന്ന് രക്തക്കട്ട വന്ന ഒരു സ്ഥലത്ത് ബ്ലോക്ക് ആക്കുന്നു, അയാൾ കുഴഞ്ഞു വീഴുന്നു, മരിക്കുന്നു, അങ്ങനെയല്ല.
അങ്ങനല്ലേ?
ചിലപ്പോ ഒരു 10 കൊല്ലം മുമ്പൊക്കെ അടിഞ്ഞടിഞ്ഞടിഞ്ഞ് അപ്പൊ ഈ പറയുന്ന നമ്മൾ ഇരിക്കണ മൂന്നാക്ക് എത്ര ശതമാനം ബ്ലോക്ക് ഉണ്ട് നമുക്കറിയില്ല.
അറിയില്ല.
മനസ്സിലായോ?
അത് അടിഞ്ഞടിഞ്ഞടിഞ്ഞടിഞ്ഞ് 70-80 ആയാലും പ്രശ്നമൊന്നുമില്ല. 80% ബ്ലോക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങളെ ഹാർട്ട് സിമ്പിളായിട്ട് റൺ ആവും. 20% രക്തം മതി പാസ്സാവാൻ. മനസ്സിലായോ? ഹാർട്ടിന് ജസ്റ്റ് സാധാ വർക്കൊക്കെ ചെയ്യാൻ. പക്ഷെ നമ്മൾ കൂടുതൽ വർക്ക് ചെയ്യുമ്പോൾ എന്താ ഈ 20%-ലേറെ രക്തം അത് കൂടെ പോകേണ്ടി വരുമ്പോൾ നമുക്ക് ചെറിയ വേദന തുടങ്ങുക. 100% ബ്ലോക്ക് ആകുമ്പോഴാണ് ആള് പോണത്.
ഓ,
ക്ലിയർ ആയിട്ട്
അപ്പൊ
ക്ലിയറായി,
അങ്ങനെ കേട്ടാ പിന്നെ നമുക്ക് എന്താണെന്നറിയോ,
സമാധാനം.
അതായത് കുറെ ആൾക്കാർക്ക് ഇത് അറിയില്ല.
ആ അറിയില്ല, ശരിയാ.
എല്ലാവരും വിചാരിക്കുന്നത് കൊളസ്ട്രോൾ അല്ലേ, എന്താ എനിക്കൊരു ലക്ഷണമില്ലല്ലോ, ക്ഷീണമില്ലല്ലോ, ഷുഗർ ആയാലും എനിക്ക് കുറച്ച് മൂത്രമൊഴിക്കാൻ, രാത്രി കുറച്ച് നേരം മൂത്രമൊഴിക്കാൻ. ഈ സംഭവം കോംപ്ലിക്കേഷനിൽ എത്തുമ്പോഴേ ആൾക്കാർക്ക് പ്രശ്നം. സംഭവം നമുക്കത് പറഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് ബോധിപ്പിക്കാൻ കഴിയില്ല. എല്ലാവരും മരുന്ന് കുടിപ്പിക്കാൻ ഇതാക്കാന്നുള്ള രീതിയിലാണ് എല്ലാവരും കൺസിഡർ ചെയ്യുന്നത്. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാനുള്ളത്, 30 വർഷമായിട്ട് ഷുഗറിന് ഗുളിക ഇൻസുലിൻ വെക്കുന്ന ആൾക്കാർ ഒരു 4 സെന്റിന്റെ അടുത്ത് പേഷ്യൻ്റ് ആയിട്ട് വന്നു. അപ്പം ഓരെ ക്രിയാറ്റിൻ പക്ക നോർമൽ 0.9 ഉള്ളൂ. വേണം. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു ഫോട്ടോ എടുത്ത് നിങ്ങൾ റിപ്പോർട്ട് അവിടെ ഫ്രെയിം ചെയ്ത് മുമ്പിൽ ഒട്ടിച്ചേക്കാണ്. കാരണം എന്താ, അത്രയും കൊല്ലം ഗുളിക കുടിച്ച ഒരാളെ ക്രിയാറ്റിൻ വളരണം. അതിന് വേണ്ടി ഒരു 10 വർഷം ഗുളിക കുടിക്കാതെ ഷുഗർ കൺട്രോൾ അല്ലാത്ത ഒരാൾ വന്നിട്ട് ക്രിയാറ്റിൻ നോക്കട്ടെ, എന്താണ് ക്രിയാറ്റിൻ മേപ്പെട്ടേക്ക് വരും. ഇപ്പോൾ എനിക്കറിയാം എത്ര പേഷ്യൻസിന് ഒരു വെള്ളം ഇങ്ങനത്തെ തിളപ്പിച്ച് കുടിച്ചാൽ മതി പറഞ്ഞിട്ട്. അപ്പൊ എപ്പോഴും ഈ ഷുഗറും കൊളസ്ട്രോളും ഇപ്പൊ ഈ അറ്റാക്കിന്റെ കേസ് ഫാസ്റ്റ് ഫുഡും ഇതൊക്കെ തന്നെയാണ് ഹാബിറ്റും, ജോലി കുറയലും ഭക്ഷണത്തിന്റെ അളവ് കൂടുതലും, അതെ അതെ അതെ, അതൊക്കെ തന്നെയാണ് പ്രശ്നം.
അളവ് കൂടും.
അപ്പം ഈ ഒരു സംഭവം നമ്മൾ വൃത്തിയായിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ ഭാവി തലമുറയിൽ അറ്റാക്കും ഇതൊക്കെ ഭയങ്കരമായിട്ട് കൂടും.
ഓ,
അപ്പൊ നമ്മളങ്ങനെ വീട്ടിലെത്തി. ഞങ്ങള് വരലും അപ്പൂസിന്റെ ബസ് വരലും ഒപ്പം. അത് മനസ്സിന് ഇതുണ്ടായിരുന്നു ഞങ്ങൾ എത്തുന്നതിന് മുന്നേ അവൻ വരുമോന്ന്, കാരണം അവനോട് പറഞ്ഞിട്ടില്ല. അപ്പൊ എന്നാല് നമ്മളെ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ് കേട്ടോ. അപ്പൊ നിർത്തുന്നതിന് മുന്നേ തന്നെ ലാസ്റ്റ് റിസൾട്ടും കിട്ടിയിട്ടുണ്ട്. ഇതിലും തൈറോയിഡിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ ശരിയാവും.
പറയാനില്ല. പക്ഷെ നമ്മളീ ഇതിൻ്റെയാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം, തലേൻ്റെ ഞരമ്പിൻ്റെ. അതിന് നാളെ ഡോക്ടറെ അടുത്തേക്ക് പോണേ, അതിന് കാണിക്കില്ല കേട്ടോ. അപ്പൂസിൻ്റെ അസുഖം ഉണ്ട്.
അപ്പൊ എന്നാ ഇന്നത്തെ നമ്മളെ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് ഇനി പുതിയൊരു വിശേഷമായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.